ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ടിഫിൻ ബോക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചോറ്റുപാത്രം. നമ്മളെ സ്കൂളിലും ഒക്കെ പഠിക്കാൻ പോകുന്ന സമയങ്ങളിലൊക്കെ വീട്ടിൽ നിന്ന് അമ്മ തന്നു വിടുന്ന ആ ഒരു ഓർമ്മ. ആദ്യം ഇതിനകത്ത് ഒരു തോരനാണ്, ചൗച്ചൗ വെച്ചാണ് ഒരു തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് സാധാരണ ഓമയ്ക്കൊക്കെ അരിയുന്ന പോലെ കൊത്തി അരിഞ്ഞാണ് ഞാൻ തോരൻ വെച്ചിരിക്കുന്നത്. ഇത് മീഡിയം സൈസിൽ ഒരെണ്ണം, ഒരുപാട് വലുതൊന്നുമല്ല. അതുപോലെ 100 ഗ്രാം കൊച്ചുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3-4 പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ ഒരു അരിയുണ്ട്, അത് രണ്ടായിട്ട് മുറിച്ച് കുറച്ച് അരിഞ്ഞതിന് ശേഷം അതെടുത്ത് കളയണം. പിന്നെ എന്നിട്ട് ബാക്കിയും കൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. 5 അല്ലി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടി ഇടാൻ താല്പര്യമില്ലാത്തവർ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുത്താൽ മതി. ഈ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഒരു ഉണക്കമുളക് കട്ട് ചെയ്തതും ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മൂത്ത് കിട്ടുന്ന സമയത്ത് നമ്മൾ ആ അരിഞ്ഞു വെച്ച ചൗച്ചവും ആ പച്ചമുളകും ആ കൊച്ചുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ഇതിന് ചൗച്ചവിന് ഒരുപാട് ജലാംശം കൂടുതലുള്ളതായതുകൊണ്ട് കുറച്ച് സമയം തുറന്ന് വെച്ച് ഇത് ഒരു 2 മിനിറ്റെങ്കിലും ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളം കുറച്ച് വറ്റിയതിന് ശേഷം മാത്രമേ തേങ്ങ ഇട്ട് കൊടുക്കാവൂ. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് തേങ്ങ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് ആ ചട്ടുകം വെച്ചൊന്ന് അമർത്തിയൊക്കെ വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. വെള്ളമൊക്കെ ഒഴിച്ചാലൊന്നും തോരന് തോർന്ന് കിട്ടത്തില്ല, അതുപോലെ തോരൻ്റെ ടേസ്റ്റും കുറയും. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈ ചൗച്ചവ് ഡയബറ്റിക്സുകാർക്കൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഇതൊരു വള്ളിച്ചെടിയിലാണ് ഉണ്ടാകുന്നത്. ഇപ്പം നമ്മുടെ സ്ഥലത്തൊക്കെ ഇഷ്ടംപോലെ ഇത് വാങ്ങാൻ കിട്ടുന്നുണ്ട്. എല്ലാവരും ഇത് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണ്ട കണ്ടോ, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള തോരനായിരുന്നു. ഇനി അടുത്തായിട്ട് നമ്മൾ കോവയ്ക്ക വെച്ചൊരു മെഴുക്കുവരട്ടിയാണ് കാണിക്കുന്നത്. ഞാനിവിടെ 200 ഗ്രാം കോവയ്ക്ക വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 6 പച്ചമുളക് അല്ല 6 കാന്താരിമുളക് കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം.
ഞാൻ നേരത്തെ ഒരുപാട് ലഞ്ചിൻ്റെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ലഞ്ചെന്ന് പറഞ്ഞുള്ള പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാൻ. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടതിലെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാം. ഇതുണ്ട്, ആവശ്യത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊന്നും പ്രത്യേകിച്ച് അളവില്ല. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ആ വറ്റിച്ച് വെച്ച കോവയ്ക്ക ഇട്ട് കൊടുക്കുക. മെഴുക്കുവരട്ടിയും ലോ ഫ്ലെയിമിൽ വെച്ച് മൂപ്പിച്ചെടുക്കുന്നതാണ് ടേസ്റ്റ്. ഇതും കൂടുതലായിട്ട് ഡയബറ്റിക്സുകാർ കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഒരുപാട് ഈ ഷുഗറൊക്കെ ഒരുപാട് കുറയ്ക്കാൻ നല്ലതാണ് കോവയ്ക്കായും ചൗച്ചവും ഒക്കെ. അങ്ങനെ മെഴുക്കുവരട്ടിയെല്ലാം മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതെന്നെ കണ്ടോ. ഇനി നമുക്ക് ആ ടിഫിൻ ബോക്സിനകത്ത് ചോറൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. കുത്തരി ചോറുണ്ട്, ചൗച്ചവും കൊച്ചുള്ളിയും കൂടെയുള്ള തോരന്, പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇത് ഈ ചോറ്റുപാത്രമൊക്കെ എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയ ഫീൽ തരുന്ന സാധനമല്ലേ. കടുമാങ്ങ ഉണ്ട്, പിന്നെ ഒരു മുട്ടയും പൊരിച്ച് വെച്ചിട്ടുണ്ട്. കൂടെ വേറൊരു പാത്രത്തിൽ തൈരും എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സ്കൂളിലും കോളേജിലും ഒക്കെ പോയ ഒരു ഓർമ്മ പുതുക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്നത്തേത്. എല്ലാവരും എല്ലാ റെസിപ്പികളും കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.